Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു എന്ന് പറയാം. അവന്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. തന്റെ ഉന്നത വിളിയെ വെളിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ യോസേഫിനുണ്ടായി എന്ന് നമുക്കറിയാം. തന്റെ സഹോദരന്മാരുടെ മേൽ അവന് അധികാരമുണ്ടാകുമെന്നും മുഴു കുടുംബവും തന്റെ മുൻപിൽ വണങ്ങുമെന്നും ദൈവം അവനെ വ്യക്തമായി കാണിച്ചു. യോസേഫ് കടന്നുപോയ പരീക്ഷകൾ തന്റെ ഉന്നത വിളിക്ക് നേരെ ഉണ്ടായ എതിർപ്പുകളായിരുന്നു. സ്വപ്നങ്ങൾ നിമിത്തവും അവനെ പിന്നെയും അധികം ദ്വേഷിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. നമ്മുടെ ഉന്നത വിളി നിമിത്തമാണ് പിശാച് നമ്മെ പകയ്ക്കുന്നതെന്നും അവൻ നമ്മുടെ ഭൗതികമോ ശാരീരികമോ ആയ ജീവിതത്തെയല്ല, സ്വർഗീയ ദർശനത്തെ, അതായത് ഉന്നത വിളിയെ ആണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും നാം മനസ്സിലാക്കണം. തന്റെ സ്വപ്നങ്ങൾ നിവർത്തിക്കപ്പെടാതെ ഒരു നികൃഷ്ട മരണം വരിക്കുവാനാണ് അവനെ പൊട്ടക്കുഴിയിൽ എറിഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ ഉന്നത വിളിയെ തടസ്സപ്പെടുത്തുവാനുള്ള ശ്രമത്തിൽ നമ്മെ പൊട്ടക്കുഴിയിലോ കാരാഗൃഹം പോലെയുള്ള സാഹചര്യങ്ങളിലോ എറിഞ്ഞു എന്ന് വരാം. ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് പാലും തേനുമൊഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ മരുഭൂമിയിൽ വെച്ച് പരിശോധന നേരിട്ടപ്പോൾ അവർ തങ്ങളുടെ വിളിയെ സംശയിച്ചു. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ അത് വ്യക്തമാണ്. സ്വർഗത്തിന് നിഴലായ കനാനിലേക്കാണ് അവരെ വിളിച്ചത്. തങ്ങളുടെ വിളിയെക്കുറിച്ചുള്ള ദർശനം നഷ്ടപ്പെടുത്തിയത് കൊണ്ട് അവർ മരുഭൂമിയിൽ പട്ടുപോയി. ഈ കാലത്തും നമ്മുടെ സ്വർഗീയ ദർശനം നഷ്ടമാക്കി പരിതാപകരമാം വിധം നശിക്കുന്ന അനേകർ ഈ ലോകമാകുന്ന മരുഭൂമിയിലുണ്ട്. ദൈവമക്കളെ, പരിശോധനാ വേളകളിൽ നമ്മുടെ ഉന്നത വിളി മറക്കാതിരിക്കാം. ഓരോ പരിശോധനയിലും നമ്മുടെ വിളക്ക്, നമ്മുടെ വിളിക്ക് എന്ത് സംഭവിക്കുമെന്ന് പിശാച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ഓർമ്മ വേണം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ നല്ല പിതാവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉന്നത വിളിയെ തിരസ്കരിക്കാതെ മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്കും കൃപ തരണമേ. പ്രതികൂലങ്ങൾ, പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ, പരാജയങ്ങൾ ജീവിതത്തിൽ നെടുവീർപ്പ് ഇടുവാൻ കാരണമാകുമ്പോൾ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ, ലക്ഷ്യം പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.